കടന്നു വന്നവരുടെ യുവതാരാ പൗണ്ട് വരന്തരപ്പള്ളി എതിർമുഖത്ത് പാരമ്പര്യം പെരുമയുള്ള vadamvaliയുടെ പിന്നിൽ നിന്നും വെങ്കിടങ്ങിന്റെ വീരത്തിടമ്പറ്റി വിജയവായിലേക്ക് ചുവടുകൾ ഗുരുവായൂരിന്റെ പുണ്യനഗരിയെ കടന്ന് ചങ്കൻ പോരാളി കൂട്ടങ്ങൾ നേർക്കുനേർ. എഫ് എന്ന മരണപ്പോരിൽ മുഖാമുഖം കണ്ടുമുട്ടുന്ന കമ്പവലിയുടെ കൊലകൊമ്പന്മാർ അനവധിയായ Vadamvali വേദികളിൽ മുഖാമുഖം മാറ്റുരച്ച് കമ്പപ്പോരിന്റെ കളിക്കളത്തിൽ കണ്ടും കൊണ്ടും കൊടുത്തുമെല്ലാം കളി വിജയങ്ങൾ കൈമാറി കടന്നുപോയ കായിക പടയാളി കൂട്ടങ്ങൾ ഫിക്സറിന്റെ വലയത്തിൽ ആദ്യ റൗണ്ട് പോരാട്ടങ്ങളിൽ നേർക്കുനേർ മത്സര മാമാങ്കത്തിൽ മാറ്റുരയ്ക്കുന്ന ഒരു പുറത്ത് ധോണി മേലേപ്പറമ്പിൽ സതീഷ് ഷാജി പാപ്പൻ മാൾട്ടയുടെ അമരക്കാരായി യുവതാര പൗണ്ട് വരന്തരപ്പള്ളി. ചന്തമുള്ള ചിമ്മിനി അണക്കെട്ടിന്റെ ചാരത്ത് നിന്നും vadamvaliയുടെ ചന്തമുള്ള ചുവടുവെപ്പുകളുമായി kambavaliയുടെ കളിക്കളങ്ങൾ കൈയടക്കി kerala ക്കരയുടെ കനകകിരീടങ്ങൾ പടവെട്ടിപ്പിടിച്ച് പെരുമയുള്ള പടയാളിക്കൂട്ടങ്ങളെ ഒപ്പം ചേർത്ത് പിടിച്ച് വിജയവരകൾ താണ്ടിക്കടക്കുവാൻ കളിത്തട്ടകത്തിലേക്ക് കടന്നു വന്നവരുടെ യുവതാര പൗണ്ട് വരന്തരപ്പള്ളി എതിർമുഖത്ത് പാരമ്പര്യ പെരുമയുള്ള vadamvaliയുടെ പിന്നിൽ നിന്നും വെങ്കിടങ്ങിന്റെ വീരത്തിടം പറ്റി വിജയവരയിലേക്ക് ചുവടുകൾ ഒരുക്കുവാൻ ഗുരുവായൂരിന്റെ പുണ്യനഗരിയും കടന്ന് കമ്പപ്പോരിന്റെ മത്സര മാമാങ്കങ്ങളുടെ വിജയങ്ങൾ അരക്കെട്ടുറപ്പിക്കുവാൻ താടി സൺസ് മങ്ങാടിന്റെ മാനസപുത്രന്മാരായി മിന്നും പോരാട്ടത്തിന്റെ വേദിയൊരുക്കുവാൻ ഈ കളിത്തട്ടകത്തിലേക്ക് മഞ്ഞയിലും നീലയിലുമെല്ലാം അണിഞ്ഞൊരുങ്ങി വന്നു ചേർന്നവർ Star Vision Arts and Sports Club Venkitangu. കായിക സ്നേഹികൾ നിറഞ്ഞ കയ്യടികൾ നൽകി മാത്രമെന്ന് സ്വീകരിക്കേണ്ട ഒരു Vadamvali മത്സര പോരാട്ടത്തിന്റെ പടക്കളം ശക്തിയിൽ ബുദ്ധി ചേർത്ത് തിരുച്ചേരിയിലേക്ക് കടന്നാക്രമിച്ച് തലചെത്തി മാറ്റി യുദ്ധക്കളങ്ങളിൽ നാട്ടുരാജ്യം വിട്ടുകൊടുക്കാതെ കിരീടം കാത്തു സൂക്ഷിച്ച് ശക്തരിൽ ശക്തനായ ശക്തൻ തമ്പുരാൻ വാഴും തൃശ്ശൂർ തിരുമുറ്റത്തെ vadamvaliയുടെ താരത്തമ്പുരാക്കന്മാർ തമ്മിൽ മാറ്റുരയ്ക്കുന്ന vadamvaliയുടെ കലരൂപങ്ങൾ എരിയുന്ന കനലിൽ കാരിരുമ്പിട്ട് വെട്ടിരുമ്പ് കൊണ്ട് കൊത്തുപണിയിലൂടെ കൊത്തിക്കളഞ്ഞെടുത്ത ഒരുക്കമുഷ്ടിയുമായി ഉലയാതെ കമ്പക്കല്ലിനെ വലിച്ചെടുപ്പിക്കുവാൻ വജ്രരേഖകൾ ഭേദിച്ചുകൊണ്ട് പത്തടിയുടെ പടവുകൾ ചവിട്ടി മെതിച്ച് എതിരാളി കൂട്ടങ്ങളെ പിന്തള്ളി കളിക്കളത്തിൽ പട്ടാഭിഷേകം നടത്തുവാൻ വന്നു ചേർന്ന പതിനാറ് താരരാജ കുലപതികൾ തമ്മിൽ മാറ്റുരയ്ക്കുന്ന vadamvaliയുടെ കളിത്തട്ടകത്തിലെ വിജയങ്ങളിലേക്ക് ധോണി മേലെ പറമ്പിൽ സതീഷ് ഷാജി പാപ്പൻ മാൾട്ടയുടെ തേരിലേറി കടന്നു വന്നവർ യുവതാര പൗണ്ട് തിരികെ പിടിക്കുവാനും തിരിച്ചടിക്കുവാനും എതിർമുഖത്ത് താടി Sons Mangad, Star Vision Arts and Sports Club Venkitangu. ആര് മുന്നോട്ട്, ആര് പിന്നോട്ട്, ആരാരെ പിന്തള്ളും? യുവതാര പൗണ്ട് വരന്തരപ്പിള്ളി മുന്നോട്ട്, Star Vision Arts and Sports Club Venkitangu മുന്നോട്ട്. മങ്ങാടിന്റെ Vadamvali യുടെ കളിത്തട്ടകം കൈയടക്കുന്ന കൊമ്പൻ ആരായി തീരും? എതിരാളി കൂട്ടങ്ങൾക്ക് കൂച്ചുവിലങ്ങിട്ട് kambavali യുടെ കളിമുറ്റങ്ങൾ അടക്കി ഭരിക്കുന്ന രാജാവ് ആരാകും? ഇരുപത്തിനാല് ടീമുകളെ കോർത്തിണക്കി എം എഫ് എ മങ്ങാട് സംഘടിപ്പിച്ച നാലാമത് അഖില kerala vadamvali യുടെ കളി കണ്ടാസ്വദിക്കുന്ന കായിക സ്നേഹികൾ നിറവിന്റെ കയ്യടികൾ നൽകിക്കൊണ്ട് വേണം സ്വീകരിക്കുക. ഇത് കാണാൻ കാത്തിരുന്ന kambavali യുടെ ആരവങ്ങൾ ഇറങ്ങി വന്ന Vadamvali മത്സരവേദി, ആവേശം അലതല്ലുന്ന പോരാട്ടക്കളരി തിരികെ പിടിക്കുവാൻ സ്റ്റാർ വിഷന്റെ കായിക പട അങ്ങ് വിട്ടുതരാൻ ഞങ്ങൾ ഒരുക്കമല്ല എന്ന് പാടീസൺസ് മങ്ങാട്. പോർക്കളങ്ങൾ പിടിച്ചടക്കുവാൻ എതിർമുഖത്ത് ധോണി മേലേപ്പറമ്പിൽ സതീഷ് ആർച്ചിപ്പാമ്പൻ മാട്ടയുടെ മുന്നണി പോരാളികളായി വന്നു ചേർന്നവർ. പാലക്കാടിന്റെ കളിക്കൂട്ടുകാരെ കൂട്ടത്തിൽ ചേർത്ത് പിടിച്ച് തൃശ്ശൂർ വിജയങ്ങൾ ഒരുക്കുവാൻ യുവതാര പൗണ്ട് കൈയടിച്ച കൂട്ടരെ. ഇതല്ലേ ആവേശത്തിന്റെ പോരാട്ടം? പിടിവിടാൻ മനസ്സില്ലാത്തവർ പതിനാല് പടയാളി കൂട്ടങ്ങൾ കണ്ടും കൊണ്ടും കൊടുത്തും കണക്കുകൾ പഴയാവർത്തി തീർത്തുവിട്ടവർ മറ്റൊരു മികവിന്റെ പോരാട്ടങ്ങളുടെ വിജയങ്ങളോ അരക്കിട്ടുറപ്പിക്കും. ക്യാമറ കണ്ണുകൾ സാക്ഷി ചരിത്രത്തിൽ ഇടം പിടിക്കുന്ന മറ്റൊരു പോരാട്ടത്തിന് വേദിയൊരുക്കുന്നു വീണ്ടും യുവതാര പൗണ്ട്. ലക്ഷ്യസ്ഥാനങ്ങൾ ഭേദിക്കുവാൻ എണ്ണം പിടിക്കുന്ന കാൽപാദങ്ങൾ. പത്തടിക്കരികിൽ പോരാട്ടം. മത്സരത്തിലെ വിജയങ്ങൾ കൈക്കലാക്കി യുവതാര പൗണ്ട് ധോണി മേലെ പറമ്പിൽ.